കോഴിക്കോട് പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിലെ ട്വിസ്റ്റുകൾ തുടരുന്നു. പുതിയ വീഡിയോയുമായി യുവതി വീണ്ടും രംഗത്തെത്തി. തന്നെ ആരും തട്ടിക്കൊണ്ടു പോയിട്ടില്ല എന്ന വാദവുമായാണ് പുതിയ വീഡിയോയിൽ യുവതി പറയുന്നത്. തിരുവനന്തപുരം കഴക്കൂട്ടത്താണ് യുവതി ഇപ്പോഴുള്ളത് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കൂടുതൽ നടപടികളിലേക്ക് ഉടനടി തന്നെ പോലീസ് കടന്നേക്കും. ആദ്യം പുതിയ വീഡിയോയിലെ യുവതിയുടെ വാക്കുകൾ കേൾക്കാം.
ഹായ്, ഞാൻ സേഫാണ്. എന്നെ ആരും തട്ടിക്കൊണ്ടൊന്നും പോയിട്ടൊന്നുമില്ല. ആരുടെയും ഭീഷണി പ്രകാരമൊന്നുമല്ല ഞാനങ്ങനെ ഒരു വീഡിയോ റിലീസ് ചെയ്തത്. എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ്. ഒരു സമാധാനം കിട്ടുന്നില്ല. മൊത്തത്തിലൊരു പ്രഷർ കാരണം എനിക്ക് എന്താ പറയുക, എല്ലാവരിൽ നിന്നും കുറച്ച് ദിവസത്തേക്കൊന്ന് മാറി നിൽക്കാൻ തോന്നി. അതുകൊണ്ടാണ് ഇനിയെങ്കിലും, എനിക്കറിയാം ഒത്തിരി ലേറ്റായി പോയി എന്ന്, ഈ ഒരു സ്റ്റേജിലെങ്കിലും എനിക്ക് സത്യങ്ങൾ എന്താണെന്ന് തുറന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് മാറി നിന്നിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം എൻ്റെ വീട്ടിൽ നിന്നുകൊണ്ട് എനിക്ക് സത്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ റിലീസ് ചെയ്യാനുള്ളൊരു സിറ്റുവേഷൻ ഒരിക്കലും ഉണ്ടാവില്ല. കാരണം എനിക്ക് അവിടെ നിന്നൊരു വധഭീഷണി പോലും ഉണ്ടായതാണ്. സോ നല്ല പ്രഷർ കൊണ്ടിട്ടാണ് എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റാഞ്ഞത്. അതുകൊണ്ടാണ് ഇങ്ങനെ മാറി നിന്നൊരു വീഡിയോ റിലീസ് ചെയ്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ രഹസ്യമൊഴി കൊടുക്കുന്നതിൻ്റെ ആ ഒരു എന്താ പറയുക, അന്ന് പോലും സത്യങ്ങൾ തുറന്ന് പറയണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷേ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ വെച്ചിട്ട് ഞാൻ സത്യം എല്ലാവരോടും പറഞ്ഞാലോ എന്ന് പേടിച്ചിട്ടാണ് ആ രഹസ്യമൊഴിയുടെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും പോലും ഉണ്ടായത്. അതിൻ്റെ തലേ ദിവസം പോലും ഞാൻ വീട്ടുകാരോട് പറഞ്ഞു, ഞാൻ എന്തായാലും മൊഴി കൊടുക്കുമ്പോൾ എൻ്റെ ലാസ്റ്റ് മൊഴിയിൽ ഞാൻ സത്യങ്ങൾ മാത്രമേ പറയുള്ളൂ. പക്ഷേ അന്ന് രാത്രി സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ, എൻ്റെ വീട്ടിലെ അച്ഛൻ ഒരു സൂയിസൈഡ് ടെൻഡൻസി അച്ഛൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായി. അതെനിക്ക് നേരിട്ട് കാണേണ്ടി വന്നു. ആ ഒരു സമയത്ത് സത്യമായിട്ടും പേടിച്ചു അച്ഛൻ എന്തെങ്കിലും ചെയ്ത് കളയുമെന്ന്. അതുകൊണ്ടാണ് ആ ഒരു സ്റ്റേജിൽ പോലും എനിക്ക് എന്താ പറയുക, സത്യം തുറന്ന് പറയാൻ പറ്റാഞ്ഞത്. ആ ഒരു തലേ ദിവസം പോലും ഒരു വക്കീലിനോട് ഞാൻ സംസാരിച്ചിരുന്നു. എൻ്റെ വീട്ടിലന്ന് രാത്രി ഒരു വക്കീൽ വന്നായിരുന്നു. അവരോട് ഞാൻ സത്യങ്ങൾ തുറന്ന് പറഞ്ഞു. കാരണം ആരോടെങ്കിലും തുറന്ന് പറഞ്ഞാലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത് എനിക്ക് പറയാനായിട്ട്. പക്ഷെ അവർ പോലും പറഞ്ഞത്, ഞാൻ സത്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, സോ അത് പറയരുത് എന്ന് പറഞ്ഞതുകൊണ്ടാണ് എന്താണ് ആ ഒരു സമയത്ത് പോലും എനിക്ക് സത്യം എന്താണെന്ന് മജിസ്ട്രേറ്റിനോട് തുറന്ന് പറയാൻ പറ്റാഞ്ഞത്.
ഇതാണ് ഏറ്റവും അവസാനമായി യുവതിയുടെ ഭാഗത്ത് നിന്നും പുറത്തു വന്നിരിക്കുന്ന വീഡിയോ. ഇനിയും വീഡിയോകൾ വരാനുള്ള സാധ്യത പോലീസ് പരിഗണിക്കുന്നുണ്ട്. ഈ യുവതി ഇപ്പോഴുള്ളത് കഴക്കൂട്ടത്താണ് എന്നാണ്, തിരുവനന്തപുരം കഴക്കൂട്ടത്താണ് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കാരണം കഴക്കൂട്ടത്തെ ഒരു നെറ്റ്വർക്കിൽ നിന്നാണ് ഈ വീഡിയോ, രണ്ട് വീഡിയോകളും അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഇരുപത്തി എട്ടാം തീയതിയാണ് യുവതി തിരുവനന്തപുരത്തേക്ക് എത്തിയത്. അവര് ഒരു I T സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ്. ഇവിടെ എത്തിയ ശേഷം ഇരുപത്തി എട്ടാം തീയതി തന്നെ അവർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ രാഹുൽ നിരപരാധിയാണ്. താൻ ഇക്കാര്യങ്ങളെല്ലാം മാതാപിതാക്കളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് പറഞ്ഞത്. തനിക്ക് മുന്നിൽ ഭീഷണി ഉണ്ടായിരുന്നു, വധഭീഷണി അടക്കം ഉണ്ടായി എന്നാണ് എന്ന് കാണിച്ചുകൊണ്ടാണ് ഇരുപത്തി എട്ടാം തീയതി, അതായത് കഴിഞ്ഞ മാസം ഇരുപത്തി എട്ടാം തീയതി യുവതി ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. ഈ കേസിന്റെ മറ്റൊരു പ്രത്യേകത, ഈ കേസിൽ രഹസ്യമൊഴിയുണ്ട്. ഈ യുവതി തന്നെയാണ് നൂറ്റി അറുപത്തിനാല് പ്രകാരം രഹസ്യമൊഴി കോടതിയിൽ സമർപ്പിച്ചത്. ആ രഹസ്യമൊഴി രാഹുലിന് എതിരായിരുന്നു. രാഹുൽ സ്ത്രീധന പീഡനം നടത്തിയെന്നും ഇതിന്റെ പേരിൽ തന്നെ മർദ്ദിച്ചു എന്നും തുടർച്ചയായി മർദ്ദിച്ചു എന്നും ഒക്കെയാണ് രഹസ്യമൊഴിയിൽ യുവതി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ സത്യവാങ്മൂലത്തിൽ നേരെ തിരിച്ചാണ്. ഭീഷണിയെ തുടർന്നാണ് താൻ രഹസ്യമൊഴി നൽകിയതെന്ന് യുവതി ഇത്തരത്തിൽ പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, തനിക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഈ സത്യങ്ങളൊന്നും തന്നെ പറയാൻ സാധിക്കുമായിരുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് താൻ ജോലി സ്ഥലത്തേക്ക് വന്നതെന്നും ഈ യുവതി പറഞ്ഞിരിക്കുന്നു. യുവതി ഇപ്പോൾ ഈ I T സ്ഥാപനത്തിന് ഒരു നീണ്ട അവധി എഴുതി നൽകിയിട്ടുണ്ട്. അത് ഈ വരുന്ന ഇരുപത്തി ഒന്നാം തീയതി വരെയാണ് യുവതി ഈ I T സ്ഥാപനത്തിന് അവധി എഴുതി നൽകിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ എട്ടാം തീയതി വരെ യുവതി വീട്ടുകാരുമായി ഫോണിൽ സംസാരിച്ചിട്ടുണ്ട് എന്ന് യുവതിയുടെ ബന്ധുക്കളും പറയുന്നുണ്ട്. ഏതായാലും ഈ കേസിൽ ഇപ്പോൾ അഞ്ച് പ്രതികളാണ് ഉള്ളത്. ഈ അഞ്ച് പ്രതികളിൽ പോലീസുകാരനായിട്ടുള്ള ശരത്തിന്റെ ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിക്കളഞ്ഞു. തള്ളിക്കളഞ്ഞ ശേഷം ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് പന്തീരങ്കാവ് പോലീസിന് മുൻപാകെ താങ്കൾ ഹാജരാകാനുള്ള നിർദ്ദേശമാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശരത്ത് ഹൈക്കോടതിയിൽ ക്ഷമിക്കണം, പന്തീരങ്കാവ് പോലീസിന് മുൻപാകെ ഹാജരാകും. പോലീസ് ഇക്കാര്യത്തിൽ വലിയ വേഗത്തിലുള്ള നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ കണ്ടെത്താനുള്ള പ്രതി എന്ന് പറയുന്നത് രാഹുലാണ്. ഒന്നാം പ്രതിയായിട്ടുള്ള രാഹുൽ മാത്രമാണ് രാഹുൽ മാത്രമാണ് വിദേശത്തേക്ക് കടന്നിരിക്കുന്നത്. രാഹുലിനെ ഒഴിവാക്കിക്കൊണ്ട് ബാക്കിയുള്ളവർക്കെതിരെയുള്ള കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. രാഹുലിന്റെ മാതാവ്, അതുപോലെ തന്നെ സഹോദരി, ഡ്രൈവർ രാജേഷ്, അഞ്ചാം പ്രതിയായിട്ടുള്ള പോലീസുകാരൻ ശരത്, ഇത്രയും പേർക്കെതിരെ പോലീസ് ഇത്തരത്തിൽ കുറ്റപത്രം സമർപ്പിക്കാൻ ഇരിക്കുകയാണ്. രാഹുലിനെയും ഉടനടി ഇന്റർപോൾ വഴി ഇവിടേക്ക് എത്തിക്കാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. അത് സി ബി ഐ ആണ് അക്കാര്യത്തിലുള്ള നടപടികൾ ഇപ്പോൾ സ്വീകരിച്ച് കൊണ്ടിരിക്കുന്നത്. ഏതായാലും കേസിലെ ട്വിസ്റ്റുകൾ തുടരുകയാണ്. ആദ്യഘട്ടത്തിലൊക്കെ തന്നെ രാഹുലിനെതിരെ വലിയ പരാമർശം ഈ യുവതി നടത്തിയിരുന്നു. പിന്നീട് തനിക്ക് മാനസാന്തരം വന്ന രീതിയിൽ താൻ പശ്ചാത്തപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ തവണ പതിനെട്ട് മിനിറ്റുള്ള ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം യുവതി പുറത്തുവിട്ടത്. ഇന്നലെ രാത്രിയോടുകൂടി രണ്ടാമത്തെ വീഡിയോയും യുവതി പുറത്തുവിട്ടു. അതേസമയം മകളെ തട്ടിക്കൊണ്ടുപോവുകയും മകളെ സമ്മർദ്ദപ്പെടുത്തുകയും ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മൊഴി കൊടുപ്പിക്കുന്നത് എന്നാണ് ഈ യുവതിയുടെ വീട്ടുകാർ തുടർച്ചയായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വളരെ ദുരൂഹമായിട്ടുള്ള ഒരു കേസായി ഈ പന്തീരങ്കാവ് കേസ് തുടരുകയാണ്.